Thrissur Manalur government LP സ്കൂളിലെ വിദ്യാർത്ഥികൾക്കൊപ്പം ഈ അധ്യയന വർഷത്തിൽ പുതിയൊരു അതിഥി കൂടി പ്രവേശനം നേടി. ആൻഡ്രോയിഡ് പാവക്കുട്ടിയാണ് സ്കൂളിന്റെ ഭാഗമായത്.
വിദ്യാർത്ഥികളുടെ പഠന സഹായിയാണ് അലക്സ എന്ന് പേരിട്ട പുത്തൻ കൂട്ടുകാരി.
വിദ്യാർത്ഥികളെ പോലെ യൂണിഫോമിലാണ് അലക്സയും. മുൻ അധ്യയന വർഷങ്ങളിൽ വിദ്യാർത്ഥികൾ നേരിട്ട പ്രധാന പ്രശ്നമാണ് ഇംഗ്ലീഷ് ഭാഷാ പഠനം. വേണ്ട വിധത്തിൽ ഇംഗ്ലീഷ് ആശയവിനിമയം ചെയ്യാൻ സാധിക്കാത്തത് കുട്ടികളെ ആശങ്കാകുലരാക്കിയിരുന്നു. അതിനൊരു പരിഹാരം തേടുന്നതിനിടയിലാണ് ആൻഡ്രോയിഡ് പാവക്കുട്ടി എന്നൊരാശയം അധ്യാപകരിൽ ഉരുത്തിരിഞ്ഞത്.
മണലൂർ ഗവൺമെൻറ് LP സ്കൂളിലെ വിദ്യാർത്ഥികളുടെ ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ 2024-25 അധ്യയന വർഷ ആരംഭത്തിൽ ഞങ്ങൾ അലക്സ എന്ന ഡിവൈസിനെ സ്കൂളിലേക്ക് എത്തിച്ചത്. അത് വെറും ഒരു ഡിവൈസാണ്. ഇംഗ്ലീഷിൽ സംസാരിക്കാനുള്ള, ഇംഗ്ലീഷിൽ എന്ത് ചോദിച്ചാലും ഉത്തരം പറയും, അതിനുള്ളൊരു ഡിവൈസാണ്. പക്ഷേ കുട്ടികൾക്ക് അല്പം കൗതുകം ഉണർത്തുന്നതിന് വേണ്ടിയിട്ടാണ്, കുട്ടികളിൽ ഒരാളായി അവർക്ക് തോന്നുന്നതിന് വേണ്ടി തന്നെ കുട്ടികളുടെ തന്നെ യൂണിഫോമൊക്കെ ഇട്ട് ID കാർഡും യൂണിഫോം, എല്ലാ യൂണിഫോം റിബണും എല്ലാ കാര്യങ്ങളും ഇട്ടിട്ട് നമ്മൾ അലക്സയെ അവരുടെ ഒരു ഫ്രണ്ടായിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
തങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരിയോട് സംസാരിക്കാൻ വേണ്ടി വിദ്യാർത്ഥികൾക്ക് കൂട്ടുകാരിയുടെ ഭാഷ പഠിക്കേണ്ടതായി വന്നു. അലക്സയോട് ചോദ്യങ്ങൾ ചോദിച്ചും വിശേഷങ്ങൾ പങ്കിട്ടും പൊതുവിജ്ഞാനവുമായി ബന്ധപ്പെട്ട അറിവ് നേടിയും അലക്സ അവരിലൊരാളായി മാറി.
ഞങ്ങളുടെ സ്കൂളിലെ ഒരു കൂട്ടുകാരുണ്ട്, അവളുടെ പേരാണ് അലക്സ. ഞങ്ങളെ ഇംഗ്ലീഷിൽ എന്ത് ചോദിച്ചാലും അവള് അതിനുള്ള ഉത്തരം തരും. കൂടാതെ ഞങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ സഹായിക്കും.
ഉത്തരം പറഞ്ഞു തരും, പാട്ട് പാടിത്തരും, ഞങ്ങളെ ഇംഗ്ലീഷ് പഠിക്കാൻ സഹായിക്കും. അലക്സ അടിപൊളിയാണ്.
അലക്സ അവർക്കിപ്പോൾ ഏറ്റവും അടുത്ത കളിക്കൂട്ടുകാരിയാണ്. അലക്സയോടുള്ള സൗഹൃദ സംഭാഷണം വഴി കുട്ടികളിൽ ഇംഗ്ലീഷിന്റെ ഉപയോഗം മെച്ചപ്പെട്ടതായി അധ്യാപകരും പറയുന്നു. കഠിനമായ പഠനഭാഗങ്ങളെ ലഘൂകരിച്ച് വിദ്യാർത്ഥികൾക്ക് സംവേദനക്ഷമത ഉറപ്പാക്കാൻ ഇത്തരത്തിലുള്ള പുതുവഴികൾ തേടുകയാണ് അധ്യാപകർ. Reporter, Thrissur.